Reporter Impact. മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് അപൂർവ രോഗം പിടിപെട്ട 9 വയസ്സുകാരി നിഹാനയെ ചികിത്സയ്ക്കായി കൊച്ചി ഗിരിധർ ആശുപത്രിയിൽ എത്തിച്ചു. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് കേന്ദ്രമന്ത്രി SureshGopi ഇടപെട്ടാണ് ഗിരിധർ ആശുപത്രിയിൽ നിഹാനയ്ക്ക് ചികിത്സയ്ക്ക് സൗകര്യം ഒരുക്കിയത്.
മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് അപൂർവ രോഗമായ സ്റ്റീവൻ ജോൺസൺ സിൻഡ്രം എന്ന അസുഖം പിടിപെട്ട നിഹാനയുടെ വീട്ടിലാണ് ഞാനുള്ളത്.
എങ്ങനെയെങ്കിലും ഉള്ളത് കണ്ണ് തുറന്നാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ചാനലുകാരെ അറിയിപ്പിച്ചത്.
കൊല്ലം കണ്ണനല്ലൂരിലെ 9 വയസ്സുകാരി നിഹാനയുടെ ചികിത്സാ ചെലവിന് എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു നിഹാനയുടെ കുടുംബം. Reporter TV ഇടപെട്ടതോടെ ഈ വാർത്ത പുറത്തുവിടുന്നതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര സഹമന്ത്രി SureshGopi കുട്ടിയുടെ ചികിത്സ ഏറ്റെടുത്തു.
9 വയസ്സുകാരിയുടെ ദുരവസ്ഥ അത് കണ്ട് അതിലിപ്പോൾ കേന്ദ്രമന്ത്രി SureshGopi ഇടപെടുകയാണ്.
എന്തായാലും ഞാനൊന്ന് ഗിരിധർ ഹോസ്പിറ്റലിലെ ഡോക്ടർ സായി വഴി ഏത് തരത്തിൽ ഇതിനകത്ത് ഇടപെടാൻ സാധിക്കും, എത്രമാത്രം സാധിക്കും എന്നുള്ളത് ഞാൻ സുജയായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് അറിയിക്കാം.
ഇവർക്ക് പണമില്ലാത്തതാണ് അവരുടെ പ്രശ്നം.
അതെ അതെ. ഇല്ല, അതൊരു പ്രശ്നമാകില്ല. We will take care. അവർ വന്നാൽ മതി.
ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ആശുപത്രിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്.
അപൂർവങ്ങളിൽ അപൂർവമായ രോഗമാണ് 9 വയസ്സ് മാത്രം പ്രായമുള്ള Nihana എന്ന കുട്ടിക്ക് ബാധിച്ചത്. നിഹാനയെ ഇപ്പോൾ കൊല്ലത്തു നിന്നും ചികിത്സയ്ക്ക് വേണ്ടി കൊച്ചിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസിൽ അല്പസമയത്തിനുള്ളിൽ എനിക്ക് പിന്നിൽ കാണുന്ന കൊച്ചി ഗിരിധർ ആശുപത്രിയിലേക്ക് നിഹാനയെ എത്തിക്കും. നിലവിൽ നടക്കാൻ പോകുന്ന ചികിത്സയിൽ വലിയ പ്രതീക്ഷയിലാണ് കുടുംബമുള്ളത്. നിഹാനയെ പരിശോധിക്കാനുള്ള ഡോക്ടർമാരുടെ സംഘവും ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഗിരിധർ ആശുപത്രിയിൽ സജ്ജമാണ്. ഉടൻ തന്നെ നിഹാനയെ ഇവിടെ ആശുപത്രിയിലേക്ക് എത്തിക്കും. വെളിച്ചം കാണാനാകാതെ മുഖം മൂടി മുറിക്കകത്ത് അടച്ചുപൂട്ടിയിരിക്കേണ്ടി വരുന്ന ഒരു 4ാം ക്ലാസ്സുകാരിയുടെ ദുരിതം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. നിലവിൽ കൊച്ചി ഗിരിധർ ആശുപത്രിയിൽ നിഹാനയുടെ ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ചികിത്സയിലൂടെ കൂടുതൽ വെളിച്ചമുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക് Nihana എത്തുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. റിപ്പോർട്ടർ ദിലീപ് ദേവസ്യയ്ക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.